ഹായ്, നമസ്കാരം. ഞാനിപ്പം നമ്മളുടെ ഒരു ബ്യൂട്ടി പാർലറിനകത്ത് നിൽക്കുകയാണ്. നമുക്കിവിടെ നമ്മളുടെ ഷോപ്പിൽ ബ്യൂട്ടി പാർലർ ഉണ്ട്. വരുന്ന പല കസ്റ്റമറും ഇവിടെ പാർലർ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഇവിടെ കയറാറുണ്ട്. ഇതിൻ്റെ പുറത്ത് ഷോപ്പിൽ കുറച്ച് തിരക്കുള്ളത് കൊണ്ടാണ് ഇതിനകത്ത് വെച്ച് വീഡിയോ ചെയ്യാനായിട്ട് വന്നത്. നമ്മുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമായിട്ടാണ് ഇന്ന് വരുന്നത്. നമ്മൾ സ്മോക്കി ടൈപ്പ് ഫ്രോക്ക് നൈറ്റിയാണ്. ഒരുപാട് കസ്റ്റമർ ഈ ഒരു പ്രോഡക്റ്റ് റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നല്ല കളർഫുള്ളായിട്ടുള്ള ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇത് സ്ട്രെച്ചബിൾ ടൈപ്പാണ്. ഇതൊരു XXL size വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് 299 രൂപയാണ്. നല്ല അടിപൊളി കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഈ ഒരു വിലയ്ക്ക് നമ്മുടെ ഷോപ്പിൽ നിന്ന് മേടിക്കാൻ പറ്റും. അതുകൂടാതെ ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ ഏത് പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. നല്ല കളർഫുള്ളായിട്ടുള്ള അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ പ്രൈസ് മറക്കണ്ട, വെറും 299 രൂപയ്ക്കാണ്. ഇത് നമുക്കൊരു ഫ്രോക്ക് നൈറ്റി എന്ന് പറഞ്ഞാൽ പോലും ടോപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ആ ഒരു ഐറ്റമാണ്. ആ ഒരു പ്രൈസേ വരുന്നുള്ളൂ, വെറും 299. നല്ല കളർഫുൾ ഐറ്റമാണ്. നല്ല കളർ ചാർട്ടിൽ നമുക്ക് റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ദാ, നല്ല അടിപൊളി ഐറ്റമാണ്. നമ്മുടെ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഈ ഒരു പ്രോഡക്റ്റ് ഒരുപാട് കസ്റ്റമർ റീസ്റ്റോക്ക് ആവശ്യപ്പെട്ടിരുന്നു. ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. ദാ നല്ല സ്ട്രൈപ്പിൽ വരുന്നതാണ്. നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് മേടിക്കാം. അതാ നല്ല സൂപ്പർ കളറാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. ഇതൊക്കെ ടോപ്പായിട്ട് ഉപയോഗിച്ചുകൊണ്ട് പോകാൻ പറ്റിയ ടൈപ്പാണ്. സ്ലീവൊക്കെ നല്ല ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഒരു ബട്ടർഫ്ലൈ കട്ടിങ് കണക്ക്. ഇത് അങ്ങനെയല്ലേ? ഇതിൻ്റെ സ്ലീവ് ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതൊരു ബട്ടർഫ്ലൈ കട്ടിങ് കണക്കിരിക്കുകയാണ്. അടിപൊളി കളർ ചാർട്ടാണ്. അപ്പം ഇതിൻ്റെ എല്ലാത്തിൻ്റെ പ്രൈസ് സെയിം തന്നെയാണ്. 299 രൂപയാണ് നമ്മളുടെ പ്രൈസ്. ഇതാ ഒരു വെറൈറ്റി കട്ടിങ് സ്ലീവ് ഉണ്ടല്ലേ? ഇതൊരു ഷേപ്പ് വേണ്ട, ഒരു ബട്ടർഫ്ലൈ ഒരു ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. നല്ല നല്ല കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട്. ഒരുപാട് കളർ വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, നമുക്ക് ഒരുപാട് ഐറ്റംസുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് വീഡിയോ ചെയ്യാനായിട്ട് ഒരുപാട് മോഡലുകൾ വന്നിട്ടുണ്ട്. തിരക്കുള്ളത് കൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. തിരക്കുള്ളത് കൊണ്ടാണ് ഈ ഒരു പാർലറിൻ്റെ അകത്തോട്ട് വന്ന് നിന്ന് വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മൾ പുറത്തു നിന്ന് ചെയ്യുമ്പോഴത്തേക്കിന് കസ്റ്റമറുണ്ട്. അപ്പോൾ ഇതുപോലെ നിന്നൊരു ഫ്രീ ആയിട്ട് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ അകത്തോട്ട് വന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഇതെല്ലാം നോക്കി മേടിക്കാം. വീഡിയോ വരാനായിട്ട് ഒരുപാട് പാറ്റേൺ ഉണ്ട്. ഇതാ നല്ല കളർ ചാർട്ടിലാണ് ഐറ്റം വന്നിരിക്കുന്നത്. സൂപ്പർ ഐറ്റമാണ്, കണ്ടില്ലേ? എല്ലാം നല്ല നല്ല പാറ്റേൺ. കണ്ടിത് അടിപൊളി ഒരു കളർ ചാർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പല കളറുണ്ട്. അതാ എല്ലാം ഞാൻ നിവർത്തി കാണിക്കുന്നില്ല. ആ നല്ല കളറുണ്ട്. അപ്പോൾ അതിൻ്റെ തന്നെ അതാ അടിപൊളി അടിപൊളി കളർ ചാർട്ടുകളാണ്, കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഇതൊക്കെ നോക്കി മേടിക്കാം. നല്ല സൂപ്പർ ഐറ്റമാണ്. അതുപോലെ ഗോൾഡൻ പ്രിൻറ്റിൽ വരുന്നുണ്ട്. കണ്ടാ, നല്ല സൂപ്പർ കളർ ചാർട്ടാണ്. അപ്പോൾ ഇതിൻ്റെയും ഒരുപാട് കളറുകളുണ്ട്. നല്ല ബ്ലാക്കൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ.
സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെയും കളർ ചാർട്ടുണ്ട്. നല്ല കളർ ചാർട്ടിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു കളറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. പ്രൈസ് മറക്കണ്ട, വെറും 299 രൂപയുള്ളൂ. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. നമ്മൾ ഓൺലൈനായിട്ട് മേടിക്കുമ്പോൾ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. അതുപോലെ തന്നെ ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് ചേർത്തിട്ടുള്ള പ്രൈസ് അല്ല നമ്മൾ പറയുന്നത്, നമ്മുടെ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജും നിങ്ങൾ തരേണ്ടിയിരിക്കുന്നു. നമുക്ക് അടിപൊളി കളർ ചാർട്ടും അടിപൊളി ഐറ്റമായിട്ട് വീണ്ടും വീണ്ടും നമ്മൾ വരുന്നതാണ്, സൂപ്പർ ഐറ്റങ്ങളായിട്ട്.